അസ്സലാമു അലൈക്കും. ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ചില ഇംഗ്ലീഷ് ഇഡിയംസ് അറബിയിലേക്ക് വിവർത്തനം ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങളും പരിഹാര മാർഗങ്ങളുമാണ്. ചില ഇംഗ്ലീഷ് ഇഡിയംസിന് അറബി ഭാഷയിൽ സമാനമായ ഇഡിയംസ് ഉണ്ടായേക്കാം. അപ്പോൾ വിവർത്തനം എളുപ്പമായിരിക്കും. അല്ലാതെ വന്നാൽ നാം പദാനുപദ വിവർത്തനം ചെയ്യും. അപ്പോൾ അർത്ഥം അവ്യക്തമായി തീരുകയും ചെയ്യും. ഇവിടെയാണ് ആശയവിവർത്തനം അനിവാര്യമായി തീരുന്നത്. ഇവിടെ നമുക്ക് ചില ഇംഗ്ലീഷ് വാക്യങ്ങളും അവയുടെ അറബി വിവർത്തനങ്ങളും പരിശോധിക്കാം. The innocent man remained under a cloud for some times. ബഖിയൽ ബരീഉ തഹ്ത ഗൈമത്തിൻ ലിബഅദിൽ വഖ്ത്. അണ്ടർ എ ക്ലൗഡ്, തഹ്ത ഗൈമ, മേഘത്തിന് താഴെ എന്നാണ് ഇതിൻ്റെ ഭാഷാർത്ഥം. എന്നാൽ ഇവിടെ വിവർത്തനം അവ്യക്തമായി തീർന്നിരിക്കുകയാണ്. അണ്ടർ എ ക്ലൗഡിന് ഫരീസത്തൻ ലിഷക് എന്നർത്ഥം കൊടുത്ത് നമുക്ക് വിവർത്തനം ചെയ്യാം. അപ്പോൾ ബഖിയൽ ബരീഉ ഫരീസത്തൻ ലിഷക്കി ലിബഅദിൽ വഖ്ത് എന്നാകും. നിരപരാധി കുറച്ച് സമയത്തേക്ക് സംശയത്തിന് ഇരയായി അല്ലെങ്കിൽ സംശയത്തിന് വിധേയമായി. ഇതാണ് ശരിയായ രൂപത്തിലുള്ള വിവർത്തനം. അടുത്തത് നമുക്ക് നോക്കാം. It is a donkey work to write a book. Donkey work, Amal ഹിമാരി, കഴുതയുടെ പ്രവൃത്തി. ഈ വാക്ക് ഡോങ്കി വർക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ബുദ്ധിമുട്ടുള്ള പണി എന്നാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ നാം അർത്ഥം വെക്കുമ്പോൾ ഇന്നഹു ലഅമലുൻ ഷാഖ് അൻ തുഅല്ലിഫ കിതാബൻ, ഒരു ഗ്രന്ഥം രചിക്കുക എന്നത് ബുദ്ധിമുട്ടുള്ള പണിയാണ് അല്ലെങ്കിൽ ശ്രമകരമായ ജോലിയാണ് എന്ന് അർത്ഥം വരും. അടുത്തത് my niece is so selfish, she is a dog in the manger. Dog in the manger, manger എന്നാണ് അതിൻ്റെ ശരിയായ പ്രൊണൗൺസിയേഷൻ. അപ്പം ഡോഗ് ഇൻ the manger എന്നാൽ കൽബും ഫിൽ മഅലഫ്, പുൽത്തൊട്ടിയിലെ പട്ടി എന്ന് ഇവിടെ ഭാഷാർത്ഥം. എന്നാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇതല്ല. ഇബ്നത്തു അഖി അല്ലെങ്കിൽ ഇബ്നത്തു ഉഖ്തി അനാനിയത്തുൻ ജിദ്ദൻ ലാ തുഹിബ്ബുൽ ഖൈറ ലിനഫ്സിഹ വതംനഉഹു അൻ ഗൈരിഹ. എൻ്റെ മരുമകൾ വളരെ സ്വാർത്ഥയാണ്. അവൾ സ്വയം നന്മ ഇഷ്ടപ്പെടുന്നില്ല, മറ്റുള്ളവർക്ക് നന്മ തടയുകയും ചെയ്യുന്നു. ഇതാണ് ശരിയായ വിവർത്തനം. അടുത്തത് the two athletes were neck and neck in the race. Neck and neck, റഖബ വ റഖബ, കഴുത്ത് കഴുത്തോട് കഴുത്ത് എന്നാണ് ഇതിന്റെ ശരിയായ വിവർത്തനം കാനൽ അദ്ദ ആനി ജമ്പൻ ഇലാ ജംബ് ഫിസ്സിബാഖ്. ഓട്ടമത്സരത്തിൽ രണ്ടുപേരും അടുത്തടുത്തായിരുന്നു. ജമ്പൻ ഇലാ ജമ്പ്, നക്കൻ നക്ക്. അടുത്തത് നമുക്ക് നോക്കാം. He's a big shot. Big shot, shot കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏറ്, അടി എന്നൊക്കെ അർത്ഥമുണ്ട്. പക്ഷേ ഇവിടെ ഉദ്ദേശിക്കുന്നത് അതല്ല. He's a big shot എന്ന് പറഞ്ഞാൽ ഹുവ റജുലുൻ അലീമുൻ, അല്ലെങ്കിൽ ഇന്നഹു റജുലുൻ അലീം, അദ്ദേഹം മഹാനായ മനുഷ്യനാണ്, വ്യക്തിയാണ് എന്നർത്ഥം. അടുത്തത് how nice to remember your palmy days. Palmy days അൽ അയ്യാമുൻ നഖീലിയ, ഈന്തപ്പന ദിനങ്ങൾ എന്ന് അർത്ഥം വരും. എന്നാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് അതല്ല. മാ അജ്മല അൻ തതദക്കറ അയ്യാമൽ ഇസ്, പ്രതാപത്തോടെ ജീവിച്ച ദിനങ്ങൾ ഓർക്കാൻ തന്നെ എത്ര സുന്ദരമാണ്. അപ്പോൾ പാമി ഡേയ്സ് എന്ന് പറഞ്ഞാൽ അയ്യാമൽ ഇസ്. അടുത്തത് my car is second hand, സയ്യാറത്തി യദുൻ സാനിയ. യദുൻ സെക്കൻഡ് ഹാൻഡ് എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ കൈ എന്നാണ് അതിന്റെ ഭാഷാർത്ഥം. പക്ഷേ ഇവിടെ ഉദ്ദേശിക്കുന്നത് അതല്ല. യൂസ്ഡ് കാർ, സയ്യാറത്തി മുസ്താമല, സെക്കൻഡ് ഹാൻഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് യൂസ്ഡ് കാർ, മുസ്താമല എന്ന അറബിയിൽ പറയും. There is a big sheep, there is a black sheep in every family. Black sheep, ഗനമ സൗദ, കറുത്ത ആടുകൾ, കറുത്ത ആട്. ഇവിടെ ഗനമ സൗദ എന്ന അറബിയിൽ പറയും. ഇതതിന്റെ ഭാഷാർത്ഥമാണ്. അപ്പോൾ നാം വിവർത്തനം ചെയ്യുമ്പോൾ ഹുനാക വലദുൻ നഷാസ്, അതല്ലെങ്കിൽ ആഖ് ഫീ കുല്യ ആയില, എല്ലാ കുടുംബത്തിലും ഒരു പുകഞ്ഞ കൊള്ളി, അതല്ലെങ്കിൽ ഒരു വികൃതി, അതുമല്ലെങ്കിൽ ഒരു ഇടഞ്ഞു നിൽക്കുന്ന പയ്യനെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ വിവർത്തനം ശരിയായിട്ട് വരും. ഇനി നമുക്ക് അടുത്തത് നോക്കാം. He can walk on water. Walk on water അൽ മഷിയു അലൽ മാഇ, ഇതിന്റെ ഭാഷാർത്ഥം വെള്ളത്തിന്റെ മേലെ നടക്കൽ. ശരിയായ വിവർത്തനം യസ്തതീഉ അൻ യസ്നഅൽ മുഅ്ജിസാത്ത്, അവന് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. അതായത് പലർക്കും കഴിയാത്തത് അവന് സാധിക്കും എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അടുത്തത് will you be our mother for today please. ഇന്നേ ദിവസം നിങ്ങൾക്ക് ഞങ്ങളുടെ മാതാവാകാൻ പറ്റുമോ? ഹല്ലക അൻ തകൂന ഉമ്മന ലിഹാദൽ യൗം. ഇതിന്റെ ശരിയായ വർത്തനം ഹല്ലക അൻ തഖൂമ അലാ ഖിദ്മത്തിന അല്ലെങ്കിൽ റിയായത്തിന മിൻ ഫളിലിക്.
ദയവ് ചെയ്ത് നിങ്ങൾക്ക് നമ്മെ സഹായിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ നമ്മുടെ സേവനം ഏറ്റെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയുമോ എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അടുത്തത്, You are flogging a dead horse. ഇന്നക തജ്ലിദു ഹിസാനൻ മയ്യിത്തൻ. ജീവനില്ലാത്ത കുതിരയെയാണ് നിങ്ങൾ അടിക്കുന്നത്. അപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് ലഖദ് അസ്മഅത ലൗ നാദൈത ഹയ്യൻ വലാകിൻ ലാ ഹയാത ലിമൻ തുനാദി. ജീവനുള്ള ആളെ നിങ്ങൾക്ക് കേൾപ്പിക്കാം, അല്ലാതെ ജീവനുണ്ടെങ്കിൽ മാത്രമേ കേൾപ്പിക്കാൻ കഴിയൂ, അതല്ലെങ്കിൽ ജീവനില്ലാത്ത ആളെ നിങ്ങൾക്ക് കേൾപ്പിക്കാൻ കഴിയില്ല എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. My brother doesn't stand a dog's chance to pass because he hasn't studied at all. Dog's chance. ഇവിടെ ഡോഗ്സ് ചാൻസ് പറഞ്ഞ ഫുർസത്ത് കൽബ്, പട്ടിയുടെ ചാൻസ് എന്നാണോ? അല്ല, ഇവിടെ ഉദ്ദേശിക്കുന്നത് ബസീസു അമൽ, ബസീസു അമൽ, പ്രതീക്ഷയുടെ കിരണം. അപ്പോൾ അങ്ങനെ പറയും, ലൈസ ലി അഖി ബസീസു അമലിൻ ഫിന്നജാഹ് ലിയന്നഹു ലം യദ്റുസ് ഇത്ലാഖൻ. വിജയിക്കുന്ന കാര്യത്തിൽ എൻ്റെ സഹോദരന് പ്രതീക്ഷയുടെ കിരണം പോലുമില്ല, കാരണം അവൻ തീരെ പഠിച്ചിട്ടില്ല തന്നെ. അടുത്തത് നോക്കാം. There is too much monkey business going on around here. Monkey business, അമൽ കൃതി, കുരങ്ങിൻ്റെ പ്രവൃത്തി എന്നാണോ? അതല്ല ഉദ്ദേശിക്കുന്നത്. ഹുനാക കസീറും മിനൽ അഷിയാഇൽ മുരീബ തജ്രി മിൻ ഹൗലിന. നമുക്ക് ചുറ്റും സംശയം ജനിപ്പിക്കുന്ന അതല്ലെങ്കിൽ സംശയാസ്പദമായ പല കാര്യങ്ങളും നടക്കുന്നുണ്ട് എന്നർത്ഥം. ഇനി നമുക്ക് നോക്കാം. The clerk who took bribe was given the sack yesterday. അതല്ലെങ്കിൽ the bribed clerk was given the sack yesterday. ഉഅ്തിയൽ മുവല്ലഫ് അവിൽ കാത്തിബ് അൽ മുർത്തഷി കീസൻ. ഇവിടെ who took bribe was given മുർത്തഷി sack, given the sack എന്നുള്ളതിന് ഒരു കീസ് കൊടുക്കപ്പെട്ടു, നൽകപ്പെട്ടു, അതല്ലെങ്കിൽ ഒരു ചാക്ക് കൊടുത്തു എന്നൊരർത്ഥമാണ് ഇവിടെ ബാഹ്യമായിട്ട് കാണുന്നത്. എന്നാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് തുരിദൽ മുവല്ലഫു അൽ മുർത്തഷി അംസ്, കൈക്കൂലി വാങ്ങിയ ഉദ്യോഗസ്ഥനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു എന്നാണ്. അടുത്തത് Leave everything to her, she has broad shoulders.
ബ്രോഡ് ഷൗൾഡേഴ്സ് മങ്കിബാനി അരിലാനി, വിശാലമായ തോളുകൾ, അവൾക്ക് വിശാലമായ തോളുകളുണ്ട് എന്നാണ് അതിന്റെ ബാഹ്യാർത്ഥം. എന്നാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ദ കുല്ല ഷൈഇൻ ലഹ ഇന്നഹ ഫി മുസ്തവൽ മസ്ഊലിയ, എല്ലാ കാര്യങ്ങളും അവൾക്ക് വിട്ടുകൊടുക്കുക, ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള പ്രാപ്തി ത്രാണി അവൾക്ക് ഉണ്ട് എന്നാണ്. അടുത്തതായി the retired manager of the company received a golden handshake. Golden handshake എന്നാൽ മുസാഫഹ ദഹബിയ എന്നാണ് അതിന്റെ ഭാഷാർത്ഥം. എന്നാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് തലഖ മുദീറു ശരിക അൽ മുത്തഖായിദ് മുകാഫഅത്തൻ ലഖ്മ, അതല്ലെങ്കിൽ തക്രീമൻ അലീമ. കമ്പനിയിൽ നിന്ന് റിട്ടയേർഡായ മാനേജർക്ക് വലിയ ബോണസ് കിട്ടി, അതല്ലെങ്കിൽ നല്ല സ്വീകരണം ലഭിച്ചു എന്നാണ് വിവർത്തനം ചെയ്യേണ്ടത്. പിന്നീട് അടുത്ത നോക്കാം. The soldiers are sitting ducks since they do not hide behind anything. Sitting ducks ബത്താത്തുൻ ജാലിസ, ഇരിക്കുന്ന താറാവുകൾ, ഇതാണ് ഇതിന്റെ ഭാഷാർത്ഥം. എന്നാൽ ഉദ്ദേശിക്കുന്നത് അതല്ല. അൽ ജുനൂദു ഫരീസത്തുൻ സഹ്ല ലിഅന്നഹും ലാ യഖ്തബിഊന ഖൽഫ അയ്യി ഷൈഇൻ. പട്ടാളക്കാർ എളുപ്പമുള്ള ഇരകളാണ്, കാരണം അവർ ഒരു സാധനത്തിന്റെ പിന്നിലും ഒളിച്ചിരിക്കുന്നില്ല, മറഞ്ഞിരിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ അവർ ഏത് സമയത്തും ആക്രമണത്തിന് വിധേയമാകാൻ സാധ്യതയുണ്ട് എന്നർത്ഥം.